നമസ്തേ. ഇപ്പം നമ്മൾ ഇന്നിവിടെ പറയുന്ന വിഷയം നാം ഈ കഷ്ടപ്പെടുന്നതൊക്കെ നന്നായി ഒന്ന് വിശ്രമിക്കാനല്ലേ എന്നുള്ളതാണ്. നാം ഈ കഷ്ടപ്പെടുന്നതെല്ലാം തന്നെ നന്നായി ഒന്ന് വിശ്രമിക്കാനല്ലേ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അപ്പോൾ നമ്മൾ ഈ കഷ്ടപ്പെടുന്നത് ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ്, എന്താണ് ഈ കഷ്ടപ്പാടിൻ്റെ രീതി? അപ്പോൾ നമ്മൾ കഷ്ടപ്പെടുകയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും നന്നായൊന്ന് വിശ്രമിക്കുക എന്ന് പറയുന്നത് എപ്പോഴാണ് നമ്മൾ വിശ്രമിക്കുന്നത്? വിശ്രമിക്കുക എന്ന് പറയുന്നത് അതൊരു അവസാനമല്ല, അതൊരു അന്ത്യമല്ല. നമ്മൾ തുടർന്ന് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക, പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക, പരിശ്രമിച്ചു കൊണ്ടിരിക്കുക, വീണ്ടും വീണ്ടും പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. അങ്ങനെ പരിശ്രമിക്കുമ്പോഴാണ് നമുക്ക് വിശ്രമം ലഭ്യമാകുന്നത്. കാരണം ഓരോ പരിശ്രമത്തിലും ഓരോ പ്രവൃത്തിയിലും ഓരോ കാര്യ നിർവഹണത്തിലും അവിടെ ഒരു വിശ്രമമുണ്ട് എന്നുള്ളതാണ്. കാരണം ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും തന്നെ നമുക്കവിടെ ഒരുപാട് സ്പേസ് ഉണ്ടാവുകയാണ്. ഒരുപാട് നമ്മുടെ ചിന്തകളും എല്ലാ പ്രവൃത്തികളും ഒരു വിശ്രമത്തിലാവുകയാണ്. അതുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. നമ്മുടെ ചെയ്യുവാനുള്ള പ്രവൃത്തികൾ അതാത് സമയത്ത് തന്നെ ചെയ്യുക, ഒട്ടും വൈകിപ്പിക്കാതെ കൃത്യസമയത്ത് തന്നെ അത് ചെയ്തു തീർക്കുക എന്നുള്ളതാണ്. അങ്ങനെ കൃത്യമായി ചെയ്തു തീർക്കുകയും വളരെ അച്ചടക്കത്തോടു കൂടി ചെയ്തു തീർക്കുകയും ഭംഗിയായി ചെയ്തു തീർക്കുകയും ചെയ്യുമ്പോഴാണ് അവിടെ വിശ്രമം ഉണ്ടാകുന്നത്. എന്ന് വെച്ച് നമ്മളൊരു പണി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി പൂർണ്ണമായും വിശ്രമമാണ് എന്ന് പറയുമ്പോൾ അതൊരു അവസാനമാണ് എന്നുള്ളതാണ്. അപ്പോൾ വിശ്രമം എന്ന് പറയുന്നത് നമ്മൾ വീണ്ടും വീണ്ടും പണി തുടർച്ച എന്നുള്ളതാണ്. വീണ്ടും വീണ്ടും നമ്മുടെ പണി തുടരുക, വീണ്ടും വീണ്ടും നമ്മൾ പണി ചെയ്തുകൊണ്ടേയിരിക്കുക. അതൊരു യുദ്ധ വൈരാഗ്യമായി തന്നെ നമ്മൾ കൊണ്ടുപോവുക എന്നുള്ളതാണ്. നമ്മുടെ പ്രവൃത്തി എത്രമാത്രം ഭംഗിയാക്കാൻ പറ്റുമോ, എത്രമാത്രം ഗംഭീരമാക്കാൻ കഴിയുമോ അത്രമാത്രം ഭംഗിയാക്കിക്കൊണ്ടിരിക്കുക. ഭംഗിയാക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുക. അതിനൊരു അവസാനമില്ലാതെ വീണ്ടും വീണ്ടും തുടരുമ്പോഴാണ് അവിടെ യഥാർത്ഥമായ വിശ്രമം, അവിടെ നമുക്ക് ചിന്തിക്കാനുള്ള ഇടം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. നമസ്തേ.
കണ്ണുകളടച്ച് മനസ്സും ശരീരവും ശാന്തമാക്കിക്കൊണ്ട് ഏകാഗ്രമായി വജ്രാസനത്തിലിരിക്കുക. ശാന്തി മന്ത്രത്തിന് തയ്യാറാവുക.